ബഹുമാനമുള്ള സഹോദരങ്ങളെ അതാണ് മഹേഷ്വറിന്റെ അവസ്ഥ സ്വന്തം ഭാര്യയെക്കുറിച്ച് ഓർക്കാൻ സമയമില്ല പിന്നെ മറ്റുള്ളവരെ കുറിച്ച് ഓർക്കാൻ പറ്റുമോ മഹൽ അമ്മറ്റിക്കാരെ കുറിച്ച് ഓർക്കാൻ പറ്റുമോ മഹലു ഉസ്താനെ കുറിച്ച് ഓർക്കാൻ പറ്റുമോ ഇ പി അബുക്കർ മുസ്ലിനെ കുറിച്ച് ഓർക്കാൻ പറ്റോ ഗ്രൂപ്പിന്റെ നേതാക്കന്മാരെ കുറിച്ച് ഓർക്കാൻ പറ്റോ ഓർക്കാൻ പറ്റോ ഇവിടെ എടുത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർ മരിച്ചു പോകും പക്ഷെ മരിച്ചുപോയി കഴിഞ്ഞാൽ ഇടിപൊള്ളുന്ന ആരാണ് ഇടികൊള്ളുന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഒരുപക്ഷെ അവർ ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അവർ ഉമ്മത്തി റഹ്മത്തുൻ റസൂലുള്ളാഹി തങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഉലമാക്കൾ ഉണ്ടായിട്ടുണ്ട് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അബൂ അബൂ ഹനീഫ ഹനീഫ റഹ്മത്തുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി അലൈഹി നേതാവ് തആല ചെറിയാകുന്ന സമയത്താണ് ഷാഫി ഇമാം ജനിക്കുന്നത് ആ ഷാഫി ഇമാം ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി

ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇന്ന് ഷാഫി പണ്ഡിതന്മാർ ഷാഫി ഇന്ന്ഹബിന്റെ മഹത്വം നമ്മളെല്ലാവരും ഇന്ന് രാവിലെ ബഹുമാനമുള്ള സഹോദരങ്ങളെ ബഹുമാനപ്പെട്ട ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ഹനീഫ ഇമാമിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ദിവസം ഒഴിവാക്കി ബഹുമാനമുള്ള സഹോദരങ്ങളെ അവർക്കൊല പ്രശ്നം ഉണ്ടായോ ഒരു പ്രശ്നം ഇന്ന് ഷാഫി ഇന്ന് ഹനഫി ഇന്ന് ഹംബലി ഇന്ന് മാലിക്ക് മധബികളുണ്ട് ഈ മദബിനെ ഒന്നും നമുക്ക് എതിർക്കാൻ കഴിയില്ല ഈ മധുഹബിനെ സ്വീകരിക്കാതെ നമുക്ക് ഒരു അമലും ചെയ്യാൻ പറ്റൂല ഈ കൊണ്ടല്ലാതെ കണ്ട് നമുക്ക് ഓരോ ചെയ്യാൻ പറ്റുകയില്ല ഓരോ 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 ഉടമകൾ കാണും ഏറ്റവും ഭൂരിപക്ഷം കൂടുതലും എന്ന് തോന്നുന്നു എന്റെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ അതേപോലെ ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇവരാരും ഇമാമോ ഇവരൊക്കെ ചെറിയ ചെറിയ മസലകളിൽ അങ്ങോട്ടും എങ്ങോട്ടും വിഷയമാണെങ്കിലും ഒരാളും ഒരാളെ കുറിച്ചും ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ അവിടുത്തെ പിൻഗാമികളായ അവിടുത്തെ ശിഷ്യന്മാർ മറ്റൊരു പണ്ഡിതന്മാരെ കുറിച്ച് ആക്ഷേപിക്കുകയോ ചെയ്ത ചരിത്ര പാരമ്പര്യമില്ല ഇതൊക്കെ അത് സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കാം പക്ഷെ സാധാരണക്കാർ അതിനുവേണ്ടി കൊടി പിടിക്കാതെ നിൽക്കണ്ട സാധാരണക്കാരൻ അതിനുവേണ്ടി ഒത്താശ പാടാ നിൽക്കണ്ട നമുക്ക് വേണ്ടത് ഐക്യമാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി നമ്മൾ മയ്യത്തമസ്കരിക്കും അയാൾക്ക് വേണ്ടി നമ്മൾ ദുവാ ചെയ്യും എല്ലാ വെള്ളിയാഴ്ചയും ലോകത്തെ മുസൽമാനു വേണ്ടി ഗർജിക്കുന്നു നമ്മൾ റിയുന്നുണ്ടോ എല്ലാ വെള്ളിയാഴ്ചയും ഇമാം ഹത്തീബ് ഹുത്തബ പ്രഭാഷണം നടത്തി ആ ഹുത്തുബയിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ലോകത്തെ മുസൽമാന് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട് ആര് ചെയ്യുന്നു നമ്മളെല്ലാം പറയുന്നു എല്ലാ ഗ്രൂപ്പുകാരും പറയുന്നു എ ഗ്രൂപ്പും ബി ഗ്രൂപ്പും സി ഗ്രൂപ്പും ഡി ഗ്രൂപ്പും എല്ലാം ആമീൻ ആമീൻ പറയുന്നു അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ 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 മുസ്ലിമീന അൽ മിൻഹും ഇന്നക മുജീബുദ് എല്ലാ വെള്ളിയാഴ്ച മെമ്പറുകൾ മെഹറാബുകൾ ഗർജിക്കുകയല്ലേ പരിശുദ്ധമായ കാഴ്ബൈന മെമ്പർ പോലും ഗർജിക്കുകയല്ലേ മദീന പള്ളിയുടെ ഉമ്മറപ്പടി ഗർജിക്കുകയല്ലേ അള്ളാഹുവേ അള്ളാഹുവേ ലോകത്തുള്ള വിശ്വാസി വിശ്വാസിനികൾക്ക് നീ പുറത്തു കൊടുക്കണേ കൊടുക്കണേല്ല ലോകത്തുള്ള മുസ്ലിം സഹോദരി സഹോദരന്മാർക്ക് പുറത്തു കൊടുക്കണേ കൊടുക്കണയല്ല ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും പുറത്തു കൊടുക്കണേ അല്ലാഹുമ്മ പൊറത്തു കൊടുക്കണയല്ലാർ പഠിച്ചവരെ ഞങ്ങളെ നരകത്തിൽ നിന്ന് കരകയറ്റേണമേ അല്ലാ അള്ളാഹുവിനോട് ശ്രീലോകത്തിന് വേണ്ടി ചെയ്യുകയാണ് ഓരോ ഓരോ മെഹറാബ് അള്ളാഹു മാതിർ എന്നെ

നമസ്കരിച്ചാലും നമസ്കരിച്ചാലും നമ്മുടെ ഉമ്മ പെങ്ങന്മാര് വീട്ടിൽ നമസ്കരിച്ചാൽ അത്തുകൊണ്ട് നമ്മൾ ദുവാ ചെയ്യുന്നത് ആർക്കാണെന്നറിയുമോ അസ്സലാമു വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ പഠിച്ചവരെ ഞങ്ങൾക്ക് നീ സമാധാനം നൽകേണമേ ായ ലോകത്തുള്ള നിന്റെ ദാസന്മാരുണ്ടല്ലോ നിന്റെ ദാസിമാരുണ്ടല്ലോ അവർക്ക് നീ അവർക്ക് നീ റസൂൽ മദീന പള്ളിയിലും മക്ക ആ പള്ളിയിലും വെച്ചു ആ ചെയ്തുവെങ്കിൽ അദ്ദേഹത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നുവെങ്കിൽ അവിടെ ഗ്രൂപ്പിലായിരുന്നു സഹോദരാ ആരുടെ അന്ത്യമാണ് ശരിയാവുക ആരുടെ അന്ത്യമാണ് മോശമാവുക ആരുടെ അന്ത്യമാണ് രക്ഷപ്പെടുക എന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ കഴിയില്ല ഓരോ സന്ദർഭത്തിലും ചെയ്യുമായിരുന്നു എന്റെ ഹൃദയത്തെ നിന്റെ ദീനിലും നിന്റെ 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 വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാത്ത ഇന്ന് കാബയിലേക്ക് പോകുമ്പോ ഇന്ന് അറഫായിലേക്ക് പോകുമ്പോ അല്ലാണ്ട് ഈ ദ്വാ

يبد المجرم لو يفتدي من عذاب يومئذ ببنيه وصاحبته واخيه وفصيلته التي تؤويه യിൽ ഓരോരുത്തർ വിലപിക്കുന്ന രംഗമാണിത് ഞാനും നിങ്ങൾ ഓർക്കണം നമ്മുടെ ഉപ്പയെ അവഗണിക്കുകയാണ് എത്ര വലിയ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും എത്ര വലിയ സംഘമുണ്ടെങ്കിലും എത്ര വലിയ രാഷ്ട്രീയക്കാരൻ സ്വന്തം പിതാവിനെ ആരും അവഗണിക്കാറില്ല സ്വന്തം ഉമ്മയെ ആരും അവഗണിക്കാറില്ല സ്വന്തം ബീജത്തിൽ ജനിച്ച മക്കളുണ്ടല്ലോ നമ്മുടെ കുഞ്ഞുമക്കളുണ്ടല്ലോ നമ്മുടെ കരളിന്റെ കഷണങ്ങളുണ്ടല്ലോ ഉപ്പ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോ ഉപ്പാ ഉപ്പാ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന കുഞ്ഞുമക്കളുണ്ടല്ലോ ഈ കുഞ്ഞുമക്കളോടുള്ള സ്നേഹം നമ്മൾ മറ്റാരോടും കാണിക്കാറില്ല എങ്കിൽ പരിശുദ്ധ കുറാ പറയുകയാണ് ഈ കുഞ്ഞുമക്കൾ നിങ്ങൾക്കെതിരെ നാളെ വരുമത്രേ ഈ കുഞ്ഞുമക്കൾക്കെതിരെ നിങ്ങളും നാളെ മനുഷ്യരിൽ വരുമത്രേ ഓരോ മനുഷ്യനും അവന്റെ സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വന്തം വീര്യത്തിൽ ജനിച്ച മക്കളെ പോലെ അപ്പിന്റെ കോടതിയുടെ മുന്നിൽ സമർപ്പിക്കും അല്ലാ എന്നെ എന്റെ മക്കളെ പ്രായ നൽകിയിട്ട് എന്നെ രക്ഷപ്പെടുത്തുമോ അല്ല ഓരോ മനുഷ്യനെ നാളെ മഹുഷരിൽ കോടതിയുടെ മുന്നിൽ വിലപിക്കുന്ന രംഗമാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ് ഇന്ന് ട്രിപ്പിൾ അടിച്ച് ട്രിപ്പിൾ അടിച്ചിട്ട് ബൈക്കിൽ കയറ്റി കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരാ ബാല്യക്കാരാട്ടുകാരാ ഇന്ന് കോളേജുകളിൽ പോകുമ്പോ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും ഒക്കെ ഇല്ലേ നിങ്ങൾക്ക് ഇന്ന് ഓരോ കൂട്ടുകാരും നിങ്ങൾക്കുണ്ടെങ്കിൽ പരിശുദ്ധ കുറാ പറയുകയാണ് ഇന്ന് നിങ്ങൾ യാത്ര ചെയ്യുമ്പോ നിന്റെ ഉറ്റ സുഹൃത്തുമായിട്ടല്ലാതെ യാത്ര ചെയ്യുകയില്ല ഉറങ്ങാൻ കിടക്കുമ്പോ ഉറ്റസുഹൃത്തായി ാതെ ഉറങ്ങാൻ കിടക്കുകയില്ല ഭക്ഷണം കഴിക്കുമ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോ ഒറ്റ സുഹൃത്തിനെ കൂട്ടാതെ ഭക്ഷണം കഴിക്കുകയില്ല സിനിമയ്ക്ക് പോയാലും ഒറ്റ സുഹൃത്തിനെ കൂട്ടാതെ സിനിമയ്ക്ക് പോവുകയില്ല കളി കാണാൻ പോയാലും സീരിയൽ കണ്ടാൽ ക്രിക്കറ്റ് കളി കണ്ടാൽ ഫുട്ബോൾ കളി കണ്ടാൽ മതപ്രസംഗത്തിന് വന്നാൽ പോലും തന്റെ ഒറ്റ സുഹൃത്തില്ലാതെ ഈ യാത്രകളൊന്നും നീ ചെയ്യുകയില്ലായെങ്കിൽ ഈ ഒറ്റ സുഹൃത്തുണ്ടല്ലോ നിനക്കെതിരെ നാളെ വരുമ്പോൾ ഖുർആൻ വലാ ഹമീമുൻ ഹമീമാ വൻ ഭയാനകഥ നീ നേരിട്ട് ഹമീമുൻ ഹമീമാ ഒരാളും തന്റെ അടുത്ത ഏറ്റവും അടുത്ത സൂറത്തിനെ പോലും ചോദിക്കുകയില്ലത്രേ ിയാവിലെ കൂട്ടുകാരൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റൂല നടക്കാൻ പറ്റൂല പറ്റൂല യാത്ര ചെയ്യാൻ പറ്റൂല കൂട്ടുകാരൻ കൂട്ടുകാരൻ നാളെ ഒരാൾ മറ്റൊരു കൂട്ടുകാരനെ കുറിച്ച് ചോദിക്കുകയില്ല ഹമീം ഹമീം എന്ന് പറഞ്ഞാൽ സദീഖിന്റെ അർത്ഥമല്ല ഏറ്റവും അടുത്ത കൂട്ടുകാരൻ രക്തത്തോട് ചേർന്ന കൂട്ടുകാരൻ ഹൃദയത്തിന്റെ തുടിപ്പായ കൂട്ടുകാരൻ അരളിന്റെ കഷണമായ ൻ ഉറക്കത്തിലും വെളിച്ചത്തിലും ഉണർവിലും എല്ലാം തോടൊപ്പമുള്ള ആത്മാർത്ഥ സുഹൃത്ത് ഈ ആത്മാർത്ഥ സുഹൃത്തിനെ കൊണ്ടുവന്ന് കാണിക്കും ഇതല്ലേ നിന്റെ കൂട്ടുകാരൻ ഇവനല്ലേ നിന്നെ ഇവനല്ലേ നിന്നെ വഴിയേടിലേക്ക് നയിച്ചത് നീ അവനോട് ചോദിക്കൂ എന്ന് നാളെ റബ്ബിന്റെ കോടതിയിൽ വെച്ച് അള്ളാഹു ഈ ആത്മാർത്ഥ സുഹൃത്തിനെ നമ്മുടെ മുന്നിൽ കാണിക്കുമ്പോ ഇവൻ പറയുകയാണ് എനിക്ക് കാണണ്ടല്ല എനിക്ക് കാണണ്ടല്ല എനിക്കിവനെ കുറിച്ച് അറിയണ്ടല്ല പിന്നെ എന്താണ് എന്താണിവന്റെ വിളിയാളം ഇവന്റെ നിലവിളി ഈ ഈ നിറഞ്ഞ എനിക്ക് കൂട്ടുകാരനെ കുറിച്ച് കുറിച്ച് അറിയണ്ട അറിയണ്ട ആത്മാർത്ഥ സുഹൃത്തിനെ ിൽപ്പെട്ട കൂട്ടുകാരെ എനിക്കറിയണ്ട അല്ല എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്തണല്ല ഈ ദുനിയാവിന്റെ അവസ്ഥയിൽ ഞാൻ വീട് പോയി പഠിച്ചവരെ ഞാൻ പെട്ടുപോയി അള്ളാഹുവേ ആരെല്ലാം പറഞ്ഞിട്ടും െ കൊണ്ട് കഴിഞ്ഞില്ല അല്ലിമോദി തന്റെ പൊന്നുമോൻ തന്റെ ബീജത്തിൽ ജനിച്ച പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് അള്ളാഹു ഒരു കുഞ്ഞിനെ ഒരാൾക്ക് നൽകി എന്നിരിക്കട്ടെ ആ പൊന്നുമോനോട് എത്രത്തോളം സ്നേഹമായിരിക്കും മാതാപിതാക്കൾ കാണിക്കുന്നതെങ്കിൽ ആ പൊന്നുമോനെ എടുത്തിട്ട് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ട് പറയും അള്ളാഹുവേ പൊന്നുമോനാണിത് ഈ പൊന്നുമോനെ നിനക്ക് വേണ്ടി പ്രായ ചിത്രം ചെയ്യാമല്ല എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണല്ല മക്കളോട് നമുക്ക് എന്ത് സ്നേഹമായുള്ളത് മക്കളോട് നമുക്ക് എന്ത് സ്നേഹം മനുഷ്യനും നാളെ വിലപിക്കുകയാണ് എന്റെ മകനെ നിനക്ക് തരാമല്ല എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണമല്ല കൂടെ കിടന്ന എന്റെ ഭാര്യയെ നിനക്ക് പ്രായചിത്തമായി നൽകാൻ പഠിച്ചവനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണയല്ല സ്വന്തം ഭാര്യമാരോട് എന്ത് സ്നേഹമാ നമുക്കുള്ളത് നമ്മുടെ തുണയല്ലേ അവൾ നമ്മുടെ ഇണയല്ലേ അവൾ നമ്മുടെ തണലല്ലേ അവൾ നമ്മുടെ എല്ലാം എല്ലാമെല്ലാമല്ലേ അവൾ നമുക്ക് വേണ്ടി രാത്രി പ്രതീക്ഷിച്ചിരിക്കുന്നവൾ നമ്മുടെ ഭാര്യയല്ലേ നമുക്ക് വേണ്ടി വിരിപ്പ് വിരിച്ചു തരുന്നവൾ അവളല്ലേ നമ്മുടെ ശാരീരിക വികാര വിചാരങ്ങൾക്ക് പൂർത്തീകരണം നമ്മുടെ പൊന്നല്ലേ ഈ പൊന്നായ നമ്മുടെ പ്രിയതമ പോലും നാളെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ അവളെ സമർപ്പിച്ചിട്ട് ഓരോ അഹങ്കാരികളും പറയും െ പഠിച്ചവനെ എന്റെ ഭാര്യയെ നിനക്ക് പ്രായ ചിത്തം നൽകാമല്ല എന്നെ ഈ ഭയാനകത നിറഞ്ഞ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേറബ മതിയായില്ല എങ്കിൽ എന്റെ സഹോദരനെ നിനക്ക് ഞാൻ നൽകാമല്ല പതിയായില്ല എങ്കിൽ തോവി എനിക്ക് അഭയം നൽകിയ എന്റെ ഉപ്പ ഉണ്ടല്ലോ എന്റെ ഉമ്മ എനിക്ക് അഭയം നൽകിയ എന്റെ രക്ഷകർത്താക്കളുണ്ടല്ലോ എന്റെ കാരണവന്മാരുണ്ടല്ലോ കാരണമന്മാരുണ്ടല്ലോ അവരെ ഞാൻ ഒന്ന് രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ സഭയിൽ ഓരോ മനുഷ്യനും വിലപിക്കുന്ന വിലാപമാണിത് ഖുർആാനാണ് ഈ പറയുന്നത് ഏത് ഉസ്താദന്മാരോട് വേണമെങ്കിലും ചോദിച്ചോ എനിക്ക് പ്രത്യേകമായ ഒരാശയമില്ല അങ്ങനെ സുന്നദ്ധി വൽചമാണത്തിന്റെ ആശയം മാത്രം ാണ് ഏത് ഗ്രൂപ്പുകാരായ ഉസ്താദുമാരോടും ഈ ആയത്തെടുത്തിട്ട് ചോദിക്കണം അബൂബക്രവെന്ന് പറഞ്ഞത് ശരിയാ തെറ്റാണോ നിരത്തി നോക്കിക്കോ ഈ ദുരി നമ്മൾ ഏതിനോടാണോ സ്നേഹം കാണിക്കുന്നത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനോട് താല്പര്യം കാട്ടിയിട്ട് സാധിക്കളായ പണ്ഡിതന്മാരെയോ മഹത്തുക്കളെയോ സാധാരണക്കാരെയോ ആക്ഷേപിച്ചുകൊണ്ട് നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുത്തി കളയല്ലേ നാളെ ആഹ്രത്തിൽ പോയി നമ്മൾ വിലപിക്കുമ്പോ ആഹ്രത്തിൽ പോയി വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോ സ്വന്തം ഉമ്മയെ തരാമല്ല സ്വന്തം ഉപ്പയെ തരാമല്ല സ്വന്തം ഭാര്യയെ തരാമല്ല സ്വന്തം മക്കളെ തരാമല്ല എന്ന് നാടിനോട് പറയുമ്പോ അല്ലാ എന്റെ മറുപടി എന്തെന്നറിയുമോ ഇന്നാലോ ഇല്ലടാ ഇല്ലടാ സാധ്യമല്ലടാ ിൽ വെച്ച ആ സമയം കഴിഞ്ഞു പോയടോ ഇനി സാധ്യമല്ല ഏറ്റവും കൂടുതൽ ചോടുള്ള കത്തിയരിയും കൊണ്ടാരമായ ലലോ എന്ന നരകം നിനക്ക് വേണ്ടി പ്രതീക്ഷിക്കുകയാ അതുകൊണ്ട് നീ അങ്ങോട്ട് പോയിക്കോ നിനക്ക് നാളെ സ്വർഗത്തിലേ കടക്കാനവകാശമില്ല അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ ഈമാനിനെ അള്ളാഹു നിലനിർത്തട്ടെ അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ पुनीयूं